Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ചില മാനേജർമാരുടെ സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കാം. രസകരമായിട്ടുള്ള ചില സംഭവവികാസങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഫുട്ബോൾ ലോകത്ത്. പക്ഷേ അതിനു മുമ്പ് നിങ്ങളിൽ പല ആളുകളും ചോദിക്കും, എന്തേ യൂറോപ്പ ലീഗ് ഫൈനലിനെ കുറിച്ച് സംസാരിക്കാത്തതെന്നുള്ളത്. അത് വളരെ ഡീപ്പായിട്ട് സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു ടോപ്പിക്കാണ്. ഇന്നല്ല, നമുക്ക് നാളെ സംസാരിക്കാം. ഇന്ന് ആ ടോപ്പിക്കിലേക്ക് അങ്ങോട്ട് കാര്യമായിട്ട് ഇറങ്ങിച്ചെല്ലാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, മുടിഞ്ഞ തിരക്കായിരുന്നു. പക്ഷേ നമ്മൾ നാളെ അതിനെക്കുറിച്ച് സംസാരിക്കും. ഒന്ന് രണ്ട് വാചകങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ എന്താണ് ഫുട്ബോൾ ലോകത്ത് അല്ലെങ്കിൽ ഫുട്ബോളിൻ്റെ ചരിത്രത്തിൽ മറ്റൊരു സുന്ദരമായിട്ടുള്ള അധ്യായം കൂടി രചിക്കപ്പെട്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതായത് അറ്റ്ലാന്റ എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോൾ ക്ലബ്ബ് ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷം അവരുടെ ചരിത്രത്തിലെ രണ്ടാമത്തെ കിരീടം നേടിയിട്ടുള്ള രാത്രിയാണ് കടന്നുപോയിട്ടുള്ളത്. അവരുടെ ചരിത്രത്തിലെ തന്നെ ആദ്യത്തെ യൂറോപ്യൻ കിരീടം നേടിയിട്ടുള്ള രാത്രിയാണ് കടന്നുപോയിട്ടുള്ളത്. ഇനി ആരാണ് അവരുടെ മാനേജർ? അതായത് ഗാസ്പെരിനി എന്ന് പറയുന്ന ഇറ്റാലിയൻ ഫുട്ബോൾ ഫിലോസഫറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു അറ്റാക്കിംഗ് പ്രസ്സിങ് ഫുട്ബോൾ ഫിലോസഫി എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ഇറ്റലിയിൽ കാണുന്ന തരത്തിലുള്ള ആ ഒരു ശൈലി പൊസസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു ചങ്ങായി അല്ല, ഭയങ്കരമായിട്ട് റിസ്ക് എടുക്കുന്ന തരത്തിലുള്ള ഫുട്ബോൾ കളിപ്പിക്കുന്ന ഒരു മാനേജറാണ്. പ്ലേയേഴ്സിനെ ഭീകരമായിട്ട് ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു അസൽ കോച്ചാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പിന്നെ ടീമുകളിൽ നിന്ന് പിന്നെ പ്ലെയേഴ്സ് ഓരോ വർഷവും ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാറുണ്ട്. പക്ഷേ ബാക്കിയുള്ളവരെ വീണ്ടും ചെങ്ങായി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നു, കോച്ച് ചെയ്ത് ബെറ്റർ ആക്കുന്ന സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ആദ്യത്തെ കിരീടമാണ് ഇപ്പം ഇന്നലെ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്ന് പതിറ്റാണ്ടുകളുടെ കോച്ചിങ് പാരമ്പര്യമുള്ള ഗാസ്പെരിനി എന്ന് പറയുന്ന ചെങ്ങായിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇതുവരെ ഒരു കിരീടത്തിൽ മുത്തമിടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതാണ് ഇപ്പം ഇന്നലെ സംഭവിച്ചത്. അതെങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്? ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസന്റെ ആ ഒരു അൻപത്തൊന്ന് മത്സരങ്ങളുടെ അൺബീറ്റൺ റൺ അവസാനിപ്പിച്ചിട്ടാണ് ആ ഒരു കിരീടത്തിൽ ഗാസ്പെരിനി മുത്തമിട്ടിരിക്കുന്നത്, അല്ലെങ്കിൽ അറ്റ്ലാന്റ മുത്തമിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഷാബി അലോൺസോയെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേദന ഉണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവം. കാരണം ആ ഒരു ഇൻവിൻസിബിൾ ട്രബിൾ എന്നുള്ള തരത്തിലുള്ള ഒരു നേട്ടത്തിനായിരുന്നല്ലോ അവർ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ അത് അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ അവർ ആ ബുണ്ടസ് ലീഗിൽ ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്. എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും ഒരു അൺബിലീവബിൾ സീസൺ ആയിരുന്നു ഷാബി അലോൺസോയുടെ ലെവർക്യൂസൻ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അൻപത്തൊന്ന് മത്സരങ്ങൾ അൺബീറ്റൺ ആയിരുന്നു അവർ ഈ സീസണിൽ. ഒടുവിൽ ഗാസ്പെരിനിയുടെ മുമ്പിൽ മുട്ടുമടക്കി ഷാബി അലോൺസോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കാരണം അത് ഒരു ഒരു ടോട്ടൽ ഡോമിനൻസ് ആയിരുന്നു അറ്റ്ലാന്റ ഭാഗത്ത് നിന്ന്. പ്രസ് ചെയ്ത് കൊല്ലുമായിരുന്നു അവർ. അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ നമുക്ക് നാളെ കടക്കാം. അപ്പോൾ ഒരു എന്താ പറയുക, ഗാസ്പെരിനി ഷാബി അലോൺസോ ഇന്നലെ ഔട്ട് ക്ലാസ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്തരത്തിലുള്ളൊരു രാത്രിയാണ്. അതുപോലെ ഈ മത്സരത്തിൽ മൂന്ന് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് അറ്റ്ലാന്റ ബയർ ലെവർക്യൂസനെ പരാജയപ്പെടുത്തിയത്. മത്സരത്തിൽ മൂന്ന് ഗോളുകളും അടിച്ചത്, ഹാട്രിക് അടിച്ചത് ലുക്മാൻ എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം, ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നാളെ സംസാരിക്കാം. ഇനി മാനേജർമാരുടെ സിറ്റുവേഷനിലേക്ക് കടന്നു കഴിഞ്ഞാൽ എന്താണ് ബാഴ്സലോണയിൽ നടക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഷാവിയെ പുറത്താക്കാനുള്ള ഒരു ഒരു പ്ലാൻ ഉണ്ട് ബാഴ്സലോണക്ക് എന്നുള്ള ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മളൊരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ടുള്ളൊരു കോമൻറ്റ് പിന്നെ എന്താണ് പറയുന്നുണ്ടായിരുന്നെന്ന് വെച്ചാൽ, ഇത് ഒഫീഷ്യലായിട്ടുള്ള വാർത്തയൊന്നുമല്ല, പിന്നെ എന്തിനാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നത്, കാള പറ്റുമെന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് കയറെടുക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് എന്താണ് ഈ ചാനലിൽ നിന്ന് സംസാരിക്കാൻ പറ്റുക? ഫുട്ബോൾ ലോകത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളാണ്, അല്ലാതെ നമുക്ക് പിന്നെ ഒഫീഷ്യൽ വാർത്തകളൊന്നും കിട്ടൂലല്ലോ. അതായത് റിലയബിളായിട്ട് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള ആളുകൾ പറയുന്നതിനനുസരിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നല്ലേ ഉള്ളൂ. കാരണം അതാണല്ലോ ഒരു ഒരു ചാനലുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഫുട്ബോൾ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനല്ലേ ഈ ചാനലുള്ളത്. ഇപ്പോഴും നമ്മൾ കേൾക്കുന്നത് എന്താണ്? പല മീഡിയകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഈവൻ ഫാബ്രിസിയോ റൊമാനോ പറയുന്നുണ്ട് ഹാൻസി ഫ്ലിക്കുമായിട്ട് കോൺടാക്ട്സ് ബാഴ്സലോണ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് ശരിയായിട്ടുള്ളൊരു പണിയായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വാർത്തയിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പരിപാടി ബാഴ്സലോണ ചെയ്യുന്നത് അസല് തോന്നിയാസാണ്, പോക്കൃത്തരാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. ഒരു സംശയമില്ലാത്തൊരു കാര്യമാണത്. എന്ത് തേങ്ങയാടോ അത്. അതായത് ഇറങ്ങിപ്പോകാൻ നിന്നിട്ടുണ്ടായിരുന്ന മനുഷ്യനെ അവസാനം പിടിച്ചു നിർത്താനുള്ളൊരു തീരുമാനം എടുക്കുന്നു. ആ മനുഷ്യൻ ആരാണെന്നുള്ള കാര്യം കൂടിയാണ് ഇവിടെ വളരെ പ്രധാനപ്പെട്ട സംഭവം. ഷാവി എന്ന് പറയുന്ന മനുഷ്യൻ ആരാണ്? ബാഴ്സലോണയുടെ ഒരു ഇതിഹാസമാണ്. ബാഴ്സലോണ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ലാമാസിയ പ്രൊഡക്റ്റാണ്. ബാഴ്സലോണയ്ക്ക് നല്ലത് മാത്രം നടക്കാൻ ആഗ്രഹമുള്ള തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. അങ്ങനെയുള്ള ആ ഒരു ചങ്ങായിനോട് ഓക്കെ നിങ്ങൾ പോണ്ട, എങ്ങനെയിലൂടെ നിൽക്ക് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ട് പുള്ളിക്കാരനെ പിടിച്ച് നിർത്തുന്നു. അങ്ങനെ അടുത്ത സീസണെ കുറിച്ച് അദ്ദേഹം പ്ലാൻ ചെയ്യുന്നതിനിടയിൽ ആളെന്തോ ഇൻ്റർവ്യൂവിൽ ബാഴ്സലോണയുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ കുറിച്ച് സംസാരിക്കുന്നു. അതിനുശേഷം പിന്നെ നമ്മൾ കേൾക്കുന്നത്, മീഡിയകൾ പറയുന്നത് എന്താണ്? ലപ്പോർട്ടയ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല ഈ ഫൈനാൻഷ്യൽ സിറ്റുവേഷനെ കുറിച്ച് പറഞ്ഞത്. അതുപോലെ തന്നെ വിറ്ററോക്കിയുടെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്തൊന്നും ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഷാവിയെ പുറത്താക്കാനുള്ള ഒരു പരിപാടിയാണെന്നുള്ളതാണ് കേൾക്കുന്നുണ്ടായിരുന്നത്. ഷാവി അതിനെക്കുറിച്ച് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, എനിക്ക് പിന്നെ അതൊക്കെ റൂമേഴ്സ് മാത്രമായിട്ടാണ് താൻ കാണുന്നതെന്നുള്ള കാര്യം അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്നത് ഹാൻസി ഫ്ലിക്കുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ റാഫ മാർക്കസിനെ ഒരു ഓപ്ഷൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെയാണ്. ഇതെങ്ങനെ ചെയ്യാൻ തോന്നുന്നു എന്നുള്ളതാണ്. ഒരു ക്ലബ് ലെജൻഡ് അല്ലേ ഷാവി ഹെർണാണ്ടസ്, എങ്ങനെ ചെയ്യാൻ തോന്നുന്നു? ആളുടെ പിന്നിലൂടെ പരിപാടികൾ ചെയ്യുന്നത് എന്തോലക്കമല പരിപാടികളോ. ഇപ്പോൾ ഇതിനെ ജർമ്മൻ മീഡിയയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഹാൻസി ഫ്ലിക്കും ബാഴ്സലോണയും തമ്മിലൊരു വേർബൽ എഗ്രിമെൻ്റ് ഉണ്ട്, ഇൻ കേസ് ഷാവി അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പണി ഏറ്റെടുക്കാനുള്ളത് എന്നുള്ളത്. എന്താല്ലേ? അപ്പോൾ ഇതിലിപ്പോൾ ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാവിയും ലപ്പോർട്ടയും തമ്മിൽ ഒരു നേരിട്ട് ഡിസ്കഷൻ നടത്തുന്നതിന് ശേഷമായിരിക്കും പിന്നെ ഇതിലൊരു അന്തിമ തീരുമാനം എടുക്കുക എന്നുള്ളതാണ്. എന്തായാലും ഭീകരമായിട്ടുള്ള സ്പെക്കുലേഷൻസാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ചില മീഡിയകളൊക്കെ പറയുന്നത് ഹാൻസി ഫ്ലിക്ക് മാനേജർ ആയി എന്നുള്ളതാണ്. ഷാവി ഇപ്പോൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു മാച്ച് കൂടി ഉണ്ട് ഈ സീസണിൽ ബാഴ്സലോണയ്ക്ക് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയാണ് വാച്ചങ്ങായി കേട്ടിരിക്കുന്നത്? ആൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും വേണ്ടിയിരുന്നില്ല എന്നുള്ളത്, മനസ്സ് മാറ്റേണ്ടിയിരുന്നില്ല എന്നുള്ളത്.
ഇനി ഷാവിയുമായിട്ട് തുടരാനുള്ളൊരു തീരുമാനം എടുത്തു എന്ന് തന്നെ വെച്ചോ, ഇത്തരത്തിലുള്ള speculations throughout the season കേൾക്കേണ്ടി വരും വീണ്ടും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അവസാനിക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നില്ല. ഇനി എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. എന്നെ സംബന്ധിച്ചോളം ഈവൻ കടുത്ത ബാഴ്സലോണ ആരാധകർക്ക് പോലും ഈ സിറ്റുവേഷൻ അവർ ഡീൽ ചെയ്യുന്ന രീതി കണ്ടു കഴിഞ്ഞാണ്ടല്ലോ ശരിക്കും ഭയങ്കര വിഷമം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതായത് ഡെക്കോ നല്ല സ്കൗട്ടും പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ സ്പോർട്ടിംഗ് ഡയറക്ടർ എന്ന രീതിയിൽ എന്ത് തേങ്ങയാണ് ചെങ്ങായി എന്നുള്ളതാണ്. ആ അലുമിനി അവിടുന്ന് പോയതിനു ശേഷം ഒരു ലക്കു ലഗാനില്ലാതാണ് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലപോർട്ട അസൽ പൊളിറ്റീഷ്യനാണ്, ആള് പറയുന്ന ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഇപ്പോൾ ബാർത്തമേ എന്ന് പറയുന്ന ഒരു ചെങ്ങായി ഒരു ലെവലാക്കിയിട്ടാണ് ലപ്പോർട്ട അങ്ങോട്ടേക്ക് വരുന്നത്. ലപ്പോർട്ടയുടെ ടെന്യറിനെ നമ്മൾ ഡീപ്പായിട്ട് അനലൈസ് ചെയ്യുമ്പോൾ ഇജാതി കുറേ തോന്നിയാസങ്ങളും ചെയ്യുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. എന്തായാലും ഇങ്ങനെയല്ല ബാഴ്സലോണ പോലെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് ഇത് സത്യം പറഞ്ഞാൽ ഷാവിയെ ഇൻസൾട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. ഷാവി ഒരു ഫുട്ബോൾ ലെജൻഡാണ്, ഒരു ബാഴ്സലോണ ലെജൻഡ് മാത്രമല്ല, ഫുട്ബോൾ ലെജൻഡാണ്. ഇങ്ങനെയല്ല ഇങ്ങനെയല്ല നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നേരത്തെ തന്നെ തീരുമാനം എടുക്ക്. ആളുടെ പിന്നിൽ കൂടെ ഇജാതി പരിപാടി ചെയ്യുന്നതിനോടൊന്നും എനിക്ക് ഒരു യോജിപ്പില്ല എന്നുള്ളതാണ്. അതും സിറ്റുവേഷൻ കൺസിഡർ ചെയ്യുമ്പോഴാണ്. അൺബിലീവബിൾ. ഇനി മറ്റൊരു മാനേജീരിയൽ കഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ മുപ്പത്തെട്ടുകാരനായിട്ടുള്ള Kompany ബയേൺ മ്യൂണിക്കിൻ്റെ മാനേജറാകാൻ പോവുകയാണെന്നുള്ളതാണ്. ഇനി ആകെ ബാക്കിയുള്ളത് ഈ കോമ്പൻസേഷൻ്റെ കാര്യത്തിലൊരു തീരുമാനം എത്തണം. അതായത് ബേൺലിയിൽ ചങ്ങായിക്ക് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ എങ്ങാനും കോൺട്രാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കോമ്പൻസേഷൻ ബയേൺ മ്യൂണിക്ക് കൊടുക്കേണ്ടി വരും. പത്ത് മില്യൺ യൂറോസ് കൊടുക്കാൻ അവർ തയ്യാറാണെന്നുള്ളതും ഇരുപത് മില്യൺ യൂറോസാണ് ബേൺലി ചോദിക്കുന്നതൊക്കെയാണ് ചില മീഡിയകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എന്തായാലും അത് ജസ്റ്റ് ഒരു ഫോർമാലിറ്റി ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അവർ എത്തുമായിരിക്കും. എന്തായാലും പ്ലാൻ എ നടന്നില്ല, ബി നടന്നില്ല, സി നടന്നില്ല, ഡി നടന്നില്ല, ഇ നടന്നില്ല, എഫ് നടന്നില്ല, അങ്ങനെ എല്ലാ ആൽഫബറ്റിലെയും പ്ലാനുകൾ ബയേൺ മ്യൂണിക് സംബന്ധിച്ചിടത്തോളം നടക്കാത്ത സാഹചര്യത്തിൽ അവർ പ്ലാൻ ഡബ്ല്യൂവിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. കോമ്പനിയെ അവരുടെ മാനേജറാക്കി നിയമിക്കാൻ പോവാണ്. ഇത് ഹ്യൂജ് റിസ്ക് ആണ്, ബിഗ് ഗ്യാമ്പിളാണ്. ചിലപ്പോൾ വർക്കൗട്ട് ആവും, നമുക്കറിയില്ല. അതൊന്നും നമുക്ക് പിന്നെ ഈ ഒരു സാഹചര്യത്തിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സംഭവമാണ്. പക്ഷേ മാസീവ് റിസ്ക് ആണ്. ബയേൺ മ്യൂണിക് പോലെയുള്ള ഒരു ജയൻറ്റ് ഫുട്ബോളിംഗ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അങ്ങനെ തന്നെ പറയണം, അവരെ ഈ ഒരു സാഹചര്യത്തിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാലിബറുള്ള ഒരാളാണോ വിൻസെൻറ്റ് Kompany എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം ഒരു ഒരു ഫിലോസഫി മെയിൻറ്റെയിൻ എന്നുള്ള തരത്തിലുള്ളൊരു ചങ്ങായിയാണ്. ഒരു ഒരു എന്താ പറയുക, പെപ്പിൻ്റെ സ്റ്റുഡൻ്റാണ് എന്നുള്ളതൊക്കെ നമുക്കറിയുന്നതാണ്. പെപ്പിൻ്റെ കീഴിൽ ഒരുപാട് കാലം കളിച്ചിട്ടുണ്ട്. മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒരു ലെജൻഡാണ്, ക്യാപ്റ്റനായിരുന്നു. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മാനേജർ കരിയർ തുടങ്ങുന്ന ഒരു പ്ലെയർ മാനേജറായിട്ടുള്ള രീതിയിലാണ്. ആൻറ്റലേറ്റിലേക്ക് പോകുന്നു, ബെൽജിയം ക്ലബ്ബിൽ അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നു. അങ്ങനെ അവിടെ പ്ലെയർ മാനേജറാകുന്നു. പിന്നെ അവിടെ തന്നെ മാനേജറാകുന്നു പെർമനൻ്റ് ആയിട്ട്. ഫസ്റ്റ് സീസണിൽ ഫോർത്ത് എങ്ങാനും ഫിനിഷ് ചെയ്യുന്നു, സെക്കൻഡ് സീസണിൽ തേർഡ് ഫിനിഷ് ചെയ്യുന്നു. എന്തോ ഒരു ബെൽജിയം കപ്പ് ഫൈനലിൽ എത്തിയിട്ടുണ്ടായിരുന്നു, അതിൽ പരാജയപ്പെട്ടു പോകുന്നു. പിന്നെ കോൺഫറൻസ് ലീഗിൻ്റെ പ്ലേ ഓഫിൽ പരാജയപ്പെട്ടു പോകുന്നു. ഒരൊറ്റ യൂറോപ്യൻ മത്സരത്തിൽ പോലും ഒരു ടീമിനെ മാനേജ് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് കോമ്പനിക്കില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഷോൺ ഡൈഷിനെ റീപ്ലേസ് ചെയ്തിട്ട് ആൾ ബേൺലിയുടെ മാനേജറാകുന്നു. ചാമ്പ്യൻഷിപ്പിൽ ചരിത്രം സൃഷ്ടിക്കുന്നു. ഒൻപത് വർഷത്തിന് ശേഷമാണ് ചാമ്പ്യൻഷിപ്പിൽ ഒരു സൈഡ് നൂറ്റൊന്ന് പോയിന്റ്സ് സ്വന്തമാക്കുന്നുണ്ടായിരുന്നത് ആ ഒരു സാഹചര്യത്തിൽ. അങ്ങനെ നൂറ്റൊന്ന് പോയിന്റ്സ് ബേൺലിക്ക് സ്വന്തമാക്കി കൊടുത്തിട്ട് അവരെ പ്രീമിയർ ലീഗിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പിന്നെ കമ്പനിക്ക് സാധിക്കുന്നു. അതും വളരെ അട്രാക്റ്റീവ് ബ്രാൻഡ് ഓഫ് ഫുട്ബോൾ കളിച്ചിട്ടാണ് ആ ഒരു നേട്ടം കമ്പനി കൈവരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിലോസഫി അദ്ദേഹം പ്രീമിയർ ലീഗിലും തുടരുന്നു, ഒരു തരത്തിലും മാറ്റം പിന്നെ വരുത്തുന്നില്ല. പക്ഷേ എന്താണ്, പ്രീമിയർ ലീഗിൽ കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ക്വാഡില്ല. അവർ കുറച്ച് പൈസയൊക്കെ സ്പെൻഡ് ചെയ്തു, പക്ഷേ എന്താണ് അത്തരത്തിലുള്ള ഒരു സ്ക്വാഡില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമുള്ള സംഭവമാണ്. അവർ അതേ ശൈലിയിൽ തന്നെ കമ്പനിയുടെ ആ ഒരു ഫിലോസഫിയിൽ തന്നെ കളിക്കുന്നു. അവർ റെലഗേറ്റ് ചെയ്ത് പോകുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. ഇരുപത്തിനാല് പോയിന്റ്സ് മാത്രമേ അവർക്ക് ഈ ഒരു ക്യാമ്പയിനിൽ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല അവർ വന്ന ഉടനെ തന്നെ അവർ തിരിച്ചു പോകുമെന്നുള്ളത് പല ആളുകളും പ്രെഡിക്റ്റ് ചെയ്തുള്ള സംഭവം തന്നെയാണ്. അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പിന്നെ ബേൺലിക്ക് പ്രൊമോഷൻ നേടിക്കൊടുക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ പുറകിൽ സ്പേഴ്സ് ഉണ്ടായിരുന്നു, ചെൽസി പുറകിലുണ്ടായിരുന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് വെച്ചാൽ ബയേൺ മ്യൂണിക്കിൻ്റെ കോൾ അദ്ദേഹത്തിന് കിട്ടുന്നു. ഫസ്റ്റ് കോളിൽ തന്നെ അദ്ദേഹം ഓക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. കാരണം ബിഗ് ബിഗ് മൂവ് അല്ലേ. അപ്പോൾ എന്തായാലും ഇനി പിന്നെ ഇപ്പോൾ പല ക്ലബ്ബുകളും ചൂസ് ചെയ്യുന്ന തരത്തിലുള്ളൊരു മോഡലാണത്. ഇൻഎക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എന്നാൽ ഐഡിയോളജി മെയിൻറ്റെയിൻ ചെയ്യുന്ന, പൊസഷൻ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന, attacking brand of football handle ചെയ്യുന്ന തരത്തിലുള്ള പൊട്ടൻഷ്യലുള്ള മാനേജർമാരെ അപ്പോയിൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഒരു രീതിയായിട്ട് മാറിയിരിക്കുകയാണ്. പക്ഷേ ബയണിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അവരുടെ പല ഓപ്ഷനുകളും ഫെയിൽ ആയിട്ടുള്ള സാഹചര്യത്തിൽ, അവരെ പലരും റിജക്റ്റ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ, അവരുടെ പ്ലാനിങ് കംപ്ലീറ്റ് പാടെ പിന്നെ പണ്ടാറടങ്ങിയിട്ടുള്ള സാഹചര്യത്തിലാണ് അവർ കമ്പനിയിലേക്ക് എത്തിയിട്ടുള്ളത്. അല്ലാതെ അവരുടെ ആദ്യത്തെ ഓപ്ഷനിലൊന്നും കമ്പനിയുടെ പേര് പോയിട്ട് കമ്പനി ചിന്തയിൽ പോലും ഉണ്ടായിരുന്നില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. കാരണം അവർ ഷാബി അലോൺസോയിൽ തുടങ്ങുന്നു, നൈഗൽസ്മാനിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു, തോമസ് തുക്കലെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നു, അത് തോമസ് തുക്കൽ പിന്നീട് റിജക്റ്റ് ചെയ്യുന്നു, അങ്ങനെ റാൽഫ് റാഗ്നിക്ക് റിജക്റ്റ് ചെയ്യുന്നു, ഡിസേർബിയുടെ പേര് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു, അതിലേക്കൊന്നും അവർ പിന്നെ പോയില്ല, ഒലിവർ ഗ്ലാസ്നറിനെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നു. അങ്ങനെ പല പല പേരുകളും, റുബൻ അമോറിമിൻ്റെ പേരൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്രോച്ചൊന്നും നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിൽ പലരും അപ്രോച്ച് ചെയ്യപ്പെടുന്നു, റിജക്റ്റ് ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ കാണുന്നു. എന്തായാലും അങ്ങനെ അവസാനം കമ്പനിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ മുപ്പത്തി എട്ടുകാരനെ സംബന്ധിച്ചിടത്തോളം ഈ വളരെ നാല് വർഷത്തിൻ്റെ മാത്രം മാനേജറിയൽ എക്സ്പീരിയൻസുള്ള ചെങ്ങായിക്ക് ബയേൺ മ്യൂണിക്ക് പോലുള്ള ഒരു ക്ലബിനെ മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ആ ഒരു ഗ്യാമ്പിൾ എടുക്കാൻ ബയേൺ മ്യൂണിക്ക് തയ്യാറായിരിക്കുകയാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നമ്മളെയൊക്കെ ഞെട്ടിക്കുമായിരിക്കും, നമുക്കറിയില്ല. എന്തായാലും അവിടെ ഷാബി അലോൺസോയുടെ ബയർ ലെവർക്യൂസൻ ചരിത്രം സൃഷ്ടിച്ചിട്ട് ഉള്ളൊരു ഒരു സീസണാണ്. ആ സീസൺ കഴിഞ്ഞു വരുന്നൊരു സീസൺ ബയേൺ മ്യൂണിക്ക് സംബന്ധിച്ചോളം ചെറിയ തോതിലുള്ള ഒരു റീബിൽഡൊക്കെ ആവശ്യമുള്ള തരത്തിലുള്ള ഒരു സീസണാണ്. പക്ഷേ ഈ ബയേൺ മ്യൂണിക്കിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം അവരെടുക്കുന്ന പല തീരുമാനങ്ങളുണ്ട്. എന്തോ ഒലക്കമല തീരുമാനങ്ങളാണ് എന്ന് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും അതിൽ അതിശയപ്പെടേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏതായാലും let's wait and see. ചിലപ്പോൾ നമ്മളെ ഞെട്ടിക്കുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷെ അവിടെയുള്ള ഈഗോകളൊക്കെ എങ്ങനെ Kompany ഹാൻഡിൽ ചെയ്യും? ആളൊരു ക്യാപ്റ്റൻ എന്നുള്ള രീതിയിൽ ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നല്ലോ മാൻ സിറ്റിയിൽ. അതുപോലെ തന്നെ ബേൺലിയിൽ അദ്ദേഹത്തിൻ്റെ അതോറിറ്റിയൊക്കെ കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ലീപ്പ് അതൊരു ബിഗ് ലീപ്പാണ്. അവിടെയും എക്സ്പീരിയൻസ് പ്ലേയേഴ്സ് ഉണ്ട്, സൂപ്പർ സ്റ്റാറുകളുണ്ടാവും. അവരൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യും ചെങ്ങായി? രസമായിരിക്കും എന്തായാലും അടുത്ത സീസണിൽ ഈ ബുണ്ടസ് ലീഗ, സംശയമാതൊരു കാര്യമാണ്. അതേപോലെ തന്നെ യുവൻറ്റസ് മസിമിലിയാനോ അല്ലെഗ്രിയെ സാക്ക് ചെയ്തിട്ടുള്ളൊരു കാര്യം നമുക്കറിയുന്നതാണ്. തിയാഗോ Motta എന്ന് പറയുന്ന ആ ഒരു യങ് മാനേജറിനെ അവർ കൊണ്ടുവരികയാണ്. തിയാഗോ Motta ആണെങ്കിൽ സെരിയായിൽ പിന്നെ ബൊലോനിയ എന്ന് പറയുന്ന ടീമിനെ മാനേജ് ചെയ്തിട്ട് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം എന്താണ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, ആറ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഈ യൂറോപ്പിലെ പ്രീമിയം കോമ്പറ്റീഷനിൽ ബൊലോനിയ കളിക്കാൻ പോവുകയാണ്. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കാൻ പോവുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നേട്ടമൊക്കെ കൈവരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കരിയർ പാത്തിലേക്കും അതുപോലെ തന്നെ സ്റ്റൈൽ ഓഫ് മാനേജ്മെൻറ്റിലേക്കും ടാക്ടിക്സിലേക്കും ഒക്കെ നമുക്ക് കടക്കേണ്ടതുണ്ട്. മറ്റൊരു അധ്യായത്തിൽ അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, കാരണം അത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. എന്തായാലും യുവൻറ്റസിലും ഒരുപാട് യങ്സ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ യങ്സ്റ്റേഴ്സിനൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിൽ കാര്യമായിട്ടുള്ള പിന്നെ പ്രാഗൽഭ്യമുള്ള തരത്തിലുള്ളൊരു ഒരു മാനേജറാണ് Motta. അപ്പോൾ യുവൻറ്റസ് ആണെങ്കിൽ ആ ഒരു പിന്നെ പാത്തിലേക്ക് കൂടി നീങ്ങിയിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അതും ഒരു രസകരമായിട്ടുള്ളൊരു അപ്പോയിൻമെൻറ്റ് തന്നെയാണ്. പിന്നെ ചെൽസിയുടെ മാനേജർ ഹണ്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ടെൻഹാഗിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ആകും ഉടനെ, എന്ത് തീരുമാനിക്കും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എന്നാലും അങ്ങനെ കുറേ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.